Hello friends, ഇന്നത്തെ ടോപ്പിക്ക് Sustainability Management. അപ്പോൾ എന്താണ് Sustainability Management? ഒരു കമ്പനി അവരുടെ ബിസിനസ് ചെയ്യുമ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും സമൂഹത്തെ നശിപ്പിക്കാതെയും ജീവനക്കാരെ പരിഗണിച്ച് ഭാവിയിലേക്ക് എന്തെങ്കിലും കരുതി വെക്കുകയും അങ്ങനെ പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കുന്ന രീതിയാണ് Sustainability Management. അതായത് ഇന്നത്തെ ലാഭം മാത്രം നോക്കാതെ ഭാവി തലമുറയ്ക്ക് എന്തെങ്കിലും കരുതി കൂട്ടി എന്തെങ്കിലും വെക്കുകയും ചെയ്യുന്ന ആ ഒരു മാനേജ്മെൻറ്റിനെയാണ് നമ്മൾ Sustainability Management എന്ന് പറയുന്നത്. മൂന്ന് അപ്രോച്ച് ഉണ്ട്: economic approach, environment approach, social approach. അപ്പോൾ ആ ഈ മൂന്ന് അപ്രോച്ചിനെ നമുക്ക് വേണമെങ്കിൽ ട്രിപ്പിൾ ബോട്ടം ലൈൻ അപ്രോച്ച് എന്നും വിളിക്കാം. അപ്പോൾ ആദ്യത്തെ പീപ്പിൾ അപ്രോച്ച്. ഇതിൻ്റെ അകത്ത് പറയുന്നത് ഇപ്പോൾ ജീവനക്കാരുടെ ക്ഷേമവും സുരക്ഷയും, പിന്നെ മനുഷ്യാവകാശ സംരക്ഷണം, പിന്നെ സമൂഹ വികസനം, അതൊക്കെയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് പീപ്പിൾ അപ്രോച്ചിൻ്റെ അകത്ത്. അടുത്തത് എൻവറോൺമെൻറ്റ് അപ്രോച്ച് അല്ലെങ്കിൽ പ്ലാനറ്റ് അപ്രോച്ച് എന്നൊക്കെ പറയാം. അതായത് കാലാവസ്ഥ മാറ്റ നിയന്ത്രണം, ഊർജ്ജ സംരക്ഷണം, പിന്നെ മാലിന്യ നിയന്ത്രണം, ജലസംരക്ഷണം, അതായത് പ്രകൃതിനെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുപോവുക, അതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. പ്രോഫിറ്റ് അപ്രോച്ച്, അതായത് ഒരു കമ്പനീനെ സംബന്ധിച്ചായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റ്, ഇന്നോവേഷൻ, അതായത് പുതിയ പുതിയ ഐഡിയാസ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസ്, പിന്നെ അതുപോലെ ദീർഘകാല ലാഭസാധ്യത, അതുപോലെ തന്നെ ഫ്യൂച്ചർ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം നല്ല രീതിയിൽ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ പ്രോഫിറ്റ് അപ്രോച്ചിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്തത് സസ്റ്റൈനബിൾ മാനേജ്മെൻറ്റ് സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Identify problem areas, set thrust areas, set target, evaluate projects, select project, plan the action, use tools and technology, innovating ideas and process, schedule of actions, organizing, staffing, directing, monitoring, corrective action, review action. അതൊക്കെ ജസ്റ്റ് ഒന്ന് റീഡ് വൺസ് ആൻഡ് ലീവ് കാറ്റഗറിയാണ്. ഓക്കെ, അടുത്തത് ചില ഏരിയാസിലൊക്കെ നമ്മൾ ചില ആക്ഷൻസൊക്കെ എടുക്കണം. ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ നാച്ചുറൽ റിസോഴ്സിനെ നശിപ്പിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ ഉള്ള പ്രോസസ്സ് മാറ്റി വേറെ പ്രോസസ്സിലോട്ട് ചേഞ്ചസ് വരുത്തണം. അതുപോലെ തന്നെ പ്രകൃതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും വേസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും റീസൈക്ലിംഗ് മെത്തേഡ്സൊക്കെ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. കാടിനെ വെട്ടി നശിപ്പിക്കുന്ന ആ ഒരു പ്രവണത കുറയ്ക്കണം. അതുപോലെ കൂടുതൽ മരങ്ങളും ചെടികളും നട്ടു വളർത്താൻ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയിൽ വരുന്ന വേസ്റ്റൊക്കെ അടുത്ത പ്രദേശത്തൊന്നും ഇടാൻ പാടില്ല. ഓക്കെ, പിന്നെ sustainable agriculture, carbon emission management, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റെമഡിയൽ ആക്ഷൻസ്. ഇനി അടുത്തത് ഈ സസ്റ്റൈനബിൾ മാനേജ്മെൻറ്റ് Benefits എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സസ്റ്റൈനബിൾ മാനേജ്മെൻറ്റ് വഴി ഈ കമ്പനിക്ക് ഇപ്പോൾ ഉള്ള പോലെ തന്നെ ഭാവിയിലും നല്ല രീതിയിൽ സുരക്ഷിതമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. പിന്നെ സി എസ് ആർ അങ്ങനത്തെയൊക്കെ നിയമങ്ങൾ കുറച്ചും കൂടി എളുപ്പത്തിൽ പാലിക്കാൻ സഹായിക്കുന്നു. പിന്നെ പരിസ്ഥിതി, സാമൂഹിക പ്രശ്നങ്ങൾ, അതുവഴി ഉണ്ടാകുന്ന നഷ്ടങ്ങളില്ലേ, അത് കുറയ്ക്കാൻ ഇത് സഹായിക്കും. കമ്പനിയുടെ പേരും ഈ റെപ്യൂട്ടേഷൻസൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇതുവഴി വർദ്ധിക്കും. അതുപോലെ തന്നെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരുടെ സന്തോഷവും പിന്നെ ആ പെർഫോമൻസൊക്കെ ഇത് കൂട്ടാൻ സഹായിക്കുന്നു. പല രീതിയിലുള്ള ചിലവ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് സസ്റ്റൈനബിലിറ്റി മാനേജ്മെൻറ്റ് ബെനിഫിറ്റ്സ്. ഇനി അടുത്തത് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിംഗ് എന്താ നോക്കാം. ഇതിൻ്റെ അകത്ത് പറഞ്ഞത് എല്ലാ കമ്പനീസും ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ കാര്യങ്ങളല്ലേ, economic approach, environment approach, social approach, ഈ അപ്രോച്ചുകളെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു റിപ്പോർട്ട് ആക്കി അത് സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഔദ്യോഗികമായി സമർപ്പിക്കുന്ന ഒരു റിപ്പോർട്ടിംഗ് സിസ്റ്റമാണ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിംഗ്. അപ്പോൾ ഈ സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു വേറൊരു ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ആ ഒരു ട്രാൻസ്പെറൻസി അവിടെ വർദ്ധിക്കും. അതുപോലെ തന്നെ കമ്പനിയുടെ ഉത്തരവാദിത്തം അവിടെ തെളിയിക്കപ്പെടും. ഇതുവഴി കമ്പനിയുടെ പേര്, പ്രശസ്തി അതൊക്കെ വർദ്ധിക്കുന്നു. ഇൻവെസ്റ്റേഴ്സിൻ്റെ വിശ്വാസം വർദ്ധിക്കുന്നു. നിയമലംഘന റിസ്ക് കുറയ്ക്കുന്നു. ദീർഘകാല ബിസിനസ് വളർച്ച കൂട്ടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്. പിന്നെ ഈ സെബി പ്രകാരം ആദ്യത്തെ ടോപ്പിൽ നിൽക്കുന്ന ആയിരം ലിസ്റ്റഡ് കമ്പനീസ് ഉണ്ടാവുമല്ലോ, അവർ ഈ പറയുന്ന business responsibility and sustainability report submit ചെയ്യണം. അപ്പോൾ അടുത്ത ചോദ്യമാണ്, എന്താണ് business responsibility and sustainability reporting? നമ്മൾ പഠിച്ചില്ലായിരുന്നോ ഈ ഇ എസ് ജി റേറ്റിംഗ്, അതായത് environmental rating, governance rating, social rating. ഈ റേറ്റിങ്ങിനെ പറ്റി കുറച്ചും ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്ന റിപ്പോർട്ടാണ് എന്ത്, ബി ആർ എസ് ആർ. ഞാൻ അടുത്തത് ഈ സസ്റ്റൈനബിലിറ്റി മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന വേറൊരു സംഗതിയാണ് N G R B C, അതായത് National Guidelines on Responsible Business Conduct. ഇത് നമ്മുടെ എം സി അല്ലേ, മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ്, അവർ പുറത്തിറക്കിയ കുറച്ച് ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു കമ്പനിക്കും ദീർഘകാലവും കുറച്ചും കൂടി ഉത്തരവാദിത്തോടുകൂടി അവരുടെ ബിസിനസ് നടത്തിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഏതൊക്കെ ഗൈഡ് ലൈൻസ് നോക്കാം. അപ്പോൾ ആദ്യത്തെ പ്രിൻസിപ്പിളാണ്, ഏതൊരു കമ്പനി അവരുടെ ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ ഒരു ഉത്തരവാദിത്വം വേണം, ഒരു ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യണം, അതുപോലെ തന്നെ ഒരു ധർമ്മബോധം വേണം. കമ്പനി പ്രൊഡ്യൂസ് ചെയ്യണ എന്ത് ഗുഡ്സ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം, അതുപോലെ തന്നെ സേഫ് ആയിരിക്കണം. കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരുടെ ക്ഷേമവും സുരക്ഷയും വർദ്ധിപ്പിക്കണം. കമ്പനി എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടും ഒരേപോലെ ഉത്തരവാദിത്വം പുലർത്തണം. മനുഷ്യാവകാശ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കണം, അതുപോലെ തന്നെ വർദ്ധിപ്പിക്കണം. ആ ബിസിനസ് പ്രകൃതിനെ സംരക്ഷിക്കണം. ആ കമ്പനി ജനങ്ങളായിട്ട് ഇടപെടുമ്പോൾ നല്ല മനസ്സോടെ ആയിരിക്കണം, അല്ലാതെ വേറൊരു ഹിഡൻ അജണ്ട ഉണ്ടാവരുത്. ബിസിനസ് വഴി നല്ല രീതിയിലുള്ള പുരോഗതിക്കുള്ള അവസരം കൊടുക്കണം. അതുപോലെ തന്നെ സമമായിട്ടുള്ള വികസനങ്ങൾ അത് പ്രചരിപ്പിക്കുകയും ചെയ്യണം. ലാസ്റ്റ് പോയിൻ്റാണ് ഇപ്പോൾ എന്ത് ബിസിനസ് ആയിക്കോട്ടെ, ആ ബിസിനസ് അവരുടെ കൺസ്യൂമേഴ്സ്, അതായത് കസ്റ്റമേഴ്സിനെ ആദരിക്കണം, ബഹുമാനിക്കണം. അപ്പോൾ ഈ ഒമ്പത് പ്രിൻസിപ്പിൾസാണ് ഈ എൻ ജി ആർ ബി സിയിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ റിപ്പോർട്ടിംഗ്. അപ്പോൾ നമ്മൾ മൂന്ന് റിപ്പോർട്ടിംഗ് നമ്മൾ പഠിച്ചു. First one is C S R, corporate social responsibility reporting. അത് കമ്പനീസ് ആക്ട് പ്രകാരമുള്ളതാണ്. Second one is B R S R, അതായത് business responsibility and sustainability report. ഈ ഇ എസ് ജി റേറ്റിംഗ് ഒക്കെ നമ്മൾ പഠിച്ചില്ലേ, അത് സെബി പ്രകാരമുള്ള reporting. Third one N G R B C, അത് എം സി എ പ്രകാരമുള്ള റിപ്പോർട്ടിംഗ്. അത് National Guidelines on Responsible Business Conduct. അതായത് ഓരോ ഒമ്പത് പ്രിൻസിപ്പിൾസ് നമ്മൾ പഠിച്ചില്ലായിരുന്നോ, ഇത്ര ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ റിപ്പോർട്ടിങ്ങിനെ കുറിച്ചിട്ടുള്ള ഭാഗം. Okay, thank you.